ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ അടങ്ങിയത്. ഈ രാശിക്കാർക്ക് ഈ സമയത്ത് വളരെ പരീക്ഷണങ്ങളെല്ലാം നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. ശത്രുക്കളുടെ ശല്യം, അവർ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവും. വിചാരിച്ചതിനേക്കാളും ചെലവുകളെല്ലാം കൂടാം. ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ശരീരത്തിന് വേണ്ട സുഖ ചികിത്സകൾക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ചെലവുകളെല്ലാം ഉണ്ടാവാം. ഗൃഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വിചാരിച്ചു കഴിഞ്ഞു വെച്ചാൽ ഗൃഹം നിർമ്മിക്കുക, പുതിയതായി വാങ്ങുക, അങ്ങനെ വല്ല സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും നടക്കുന്നതാണ് ഈ സമയത്ത്. മാതൃസുഖം അനുഭവിക്കാനും അതുപോലെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ അനുഭവിക്കാനും അങ്ങനെയുള്ള നല്ല നല്ല ഗുണങ്ങൾ അനുഭവിക്കാവുന്ന സമയം ഇപ്പോഴുണ്ടാകാവുന്നതാണ്. മറ്റുള്ളവർക്ക് നല്ല ഉപദേശം കൊടുക്കുക, അതുപോലെ അവരിൽ നിന്നും നല്ല അനുമോദനങ്ങളെല്ലാം ലഭിക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാം. സന്താനങ്ങളെ കൊണ്ട് ചിന്തിക്കുന്ന സമയത്ത് സന്താനങ്ങളുള്ളവർക്ക് അവർക്ക് അലച്ചിൽ കൂടുതലായിരിക്കാം. അവരെ കൊണ്ട് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളുണ്ടാവാം. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ അവരുടെ ജാതക ദോഷങ്ങളുടെ വല്ലതും ഉണ്ടെങ്കിൽ ആ കാര്യത്താൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ആ രീതിയിൽ അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടാകാവുന്ന അലച്ചിലുകൾ, ഇതെല്ലാം വരാൻ ചാൻസ് ഉണ്ട്. മനസ്സിൻ്റെ കാര്യത്തിലും അല്പം വ്യഥ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവാം. വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാവും. അതുപോലെ സമാധാനം നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവാം. കാര്യവിഘ്നങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവം, അതുപോലെ കാര്യവിഘ്നങ്ങൾ ഉണ്ടാക്കുക, ഏത് രീതിയിൽ പരിശ്രമിച്ചാലും അതിനനുസരിച്ചുള്ള പ്രതിഫലമൊന്നും ലഭിക്കാതിരിക്കുക, പലവിധമായിട്ടുള്ള രോഗങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, കൂടാതെ ശനി ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, ദാമ്പത്യപരമായിട്ട് വിരഹമുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവാം, വരുമാനം കുറയുക, കടബാധ്യതകളെല്ലാം വന്നു ചേരുന്ന സമയം, നീച സംസർഗം, നീച സ്ത്രീകളുമായിട്ടുള്ള സഹവാസം, അതുപോലെ സന്താനങ്ങളെ കൊണ്ടുള്ള വേദന, അതുപോലെ തന്നെ അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഇടയുണ്ടാവുക, പലതരം ദുരിതങ്ങൾ. ഗുരു നിൽക്കുന്ന പത്താം ഭാവസ്ഥാനത്തിൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടാകാവുന്ന തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ കർമ്മ കർമ്മരംഗത്തുണ്ടാകാവുന്ന പലതരം പ്രശ്നങ്ങൾ, ദുഷ്കീർത്തി ഉണ്ടാവുക, മനോവിഷമം അതുമൂലമുണ്ടാവുക, വരുമാനം കുറയുക, ഇവയെല്ലാം സ്ഥാനം പുതിയതായിട്ട് അലങ്കരിച്ചിട്ടുള്ള അല്ലെങ്കിൽ വലിയ സ്ഥാനങ്ങളിൽ അലങ്കരിച്ചിരിക്കുന്നവർക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുക, ഇവയെല്ലാം പതിനൊന്നിലേക്ക് വ്യാഴം വരുന്ന സമയത്ത് മാറ്റമുണ്ടാകാവുന്നതാണ്. അതുപോലെ നേത്ര കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. ഉഷ്ണസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെ കൊണ്ട്, അതുപോലെ സ്ത്രീകൾ മൂലം കുടുംബത്തിൽ കലഹങ്ങളുണ്ടാകാതെ നോക്കണം, മത്സരങ്ങളുണ്ടാവാതെ നോക്കണം. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും അല്പം കുറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്.
ഉണ്ടാവാം എന്നാണ്. ശുഭം.